Hello, good morning. ഞങ്ങളിതാ രാവിലെ ഷൂട്ടിന് വന്ന് ഇറങ്ങിയതാണ് കേട്ടോ. ഇന്ന് പ്രൊഡക്ഷൻ വണ്ടി ഒന്നും വേണ്ടാന്ന് വെച്ചു, ടൂ വീലറിൽ പോകാമെന്ന് കരുതി. അപ്പോൾ രാവിലെ ചേച്ചി വന്ന് ഞങ്ങളിതാ വണ്ടിയിൽ പോവുകയാണ് കേട്ടോ. കാരണം ഇന്ന് ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ശേഷം ഷൂട്ടുള്ളൂ, അപ്പോൾ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ പോകുന്ന വഴിക്ക് ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്ന് കരുതി. ഫുഡ് അവിടെ ഉണ്ട്, പ്രൊഡക്ഷൻ ഫുഡുണ്ട്. എന്നാലും ഇപ്പോഴത്തെ വിശപ്പ് നടക്കാൻ വേണ്ടിയിട്ട് ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളിതാ ഒരു ഹോട്ടലിൽ കയറി. അവിടെ കയറി ഓരോ പൊറോട്ട ഓർഡർ ചെയ്തു, ഓരോ പൊറോട്ടയും മുട്ടക്കറി. അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനും അവിടുത്തെ ചേച്ചി ഒരു പാത്രത്തിൽ നല്ല ചൂട് വട കൊണ്ടുവന്ന് വെച്ചു. ഓരോ വട കൂടി കഴിക്കാൻ പറഞ്ഞു ഞങ്ങളുടെ അടുത്ത്. അപ്പോൾ വിചാരിച്ചു ചൂട് വടയല്ലേ, ഓരോന്ന് കഴിക്കാമെന്ന്. അതും ഓരോന്ന് കഴിച്ചു. കഴിച്ചിട്ട് ദാ ഞങ്ങൾ വണ്ടിയെടുത്ത് വീണ്ടും ഇറങ്ങി. നല്ല വെയിലുള്ള സമയമായിരുന്നു കേട്ടോ, പത്ത് മണിയൊക്കെ ആയൊരു ടൈമാണ്. പക്ഷേ രണ്ട് സൈഡിലും നല്ല മരങ്ങളുണ്ടായിരുന്നതുകൊണ്ട് ഇവിടുന്നൊന്നും വെയിലിറങ്ങില്ല. കുറേ അങ്ങോട്ട് മുന്നോട്ട് ചെന്നപ്പോഴത്തേനും നല്ല വെയിൽ, ഒരു രക്ഷയില്ലാത്ത വെയിൽ. ദാഹിക്കാനും തുടങ്ങി. ചേച്ചി പറഞ്ഞു നമുക്ക് പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും കയറി ഒരു വെള്ളം കുടിച്ചിട്ട് പോകാമെന്ന്. അങ്ങനെ ഇതാ പോകുമ്പോൾ പെട്ടെന്നൊരു കരിക്കിൻ്റെ കട കണ്ടു. എന്നാൽ പിന്നെ കരിക്ക് തന്നെ ആവാമെന്ന് വിചാരിച്ചു. ദാ പോയി രണ്ട് കരിക്കങ്ങ് ഓർഡർ ചെയ്തു. ആ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ, നല്ല വെള്ളമുള്ള കരിക്ക് തരണേ ചേട്ടാന്ന്. ചേട്ടൻ എന്തായാലും നല്ല വെള്ളമുള്ള കരിക്ക് തന്നെ തന്നു കേട്ടോ. കൊള്ളായിരുന്നു, നല്ല കരിക്കായിരുന്നു. കരിക്കും കുടിച്ചുകൊണ്ട് വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ അതൊരു ടാസ്ക് തന്നെയാണ് കേട്ടോ. പാവം കിടന്ന് കഷ്ടപ്പെടുകയാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞ് ചേച്ചി നിൽക്ക്, ഞാൻ വീഡിയോ എടുത്തു തരാമെന്ന്. പക്ഷെ ഞാൻ വീഡിയോ എടുക്കാനായിട്ട് ചെന്നപ്പോഴത്തേനും ആൾ കുടിച്ച് കഴിഞ്ഞു, വെള്ളം തീർന്നു. അതിൻ്റെ എക്സ്പ്രഷനാണ് ഈ കാണുന്നത്. ഞാൻ പിന്നെ സമാധാനിപ്പിച്ചു, പോകുന്ന വഴിക്ക് വേറെ എവിടെയെങ്കിലും കിട്ടിയാൽ നമുക്ക് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഒരു കരിക്ക് വാങ്ങിച്ച് കുടിക്കാം എന്ന് പറഞ്ഞ് ദാ പൊക്കിയെടുത്തോണ്ട് വീണ്ടും പോവുകയാണ്. അങ്ങനെ വിഴിഞ്ഞത്താണ് ഞങ്ങളുടെ ലൊക്കേഷൻ. അപ്പോൾ ടൈം ഒട്ടും ആയിട്ടുമില്ല. അപ്പോൾ വിചാരിച്ചു വിഴിഞ്ഞം പോർട്ടിലൊന്ന് കയറി അവിടുത്തെ ഭംഗിയൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന്. അങ്ങനെ ദാ വിഴിഞ്ഞം പോർട്ടിലെത്തി. ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പറാണ്. മോർണിംഗ് വൈബ് കുഴപ്പമില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് മേ ബി ഈവനിങ് ഒരു ആഫ്റ്റർ ഫൈവ് നല്ല വ്യൂ ആയിരിക്കും. ഇപ്പോൾ രാവിലെ ചെറിയ വെയിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഞങ്ങൾ മൊത്തത്തിലൊന്ന് ആസ്വദിച്ച് കണ്ടു. കൊള്ളാം കേട്ടോ, കടലിൻ്റെ ആ ഒരു ഭംഗി നൈസ്. അതുപോലെ തന്നെ രാവിലെ ഒരുപാട് ബോട്ടുകൾ വന്ന് കിടപ്പുണ്ടായിരുന്നു തൊട്ടപ്പുറത്ത്. ഇതാ ഒത്തിരി ബോട്ടുണ്ടായിരുന്നു. അതും എല്ലാം കണ്ട് തൊട്ടടുത്തൊരു പള്ളി ഉണ്ടായിരുന്നു, അതും കണ്ട് അപ്പോഴത്തേനും ഞങ്ങളുടെ ടൈമായി. ഞങ്ങൾ നേരെ ലൊക്കേഷനിലേക്ക് വിട്ടു. തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഹോസ്റ്റൽ ലൊക്കേഷൻ, ചട്ടമ്പിപ്പാറയിലെ ഹോസ്റ്റൽ ഇതാണ്. ഓക്കെ, അപ്പം ഞങ്ങളവിടെ എത്തി. വണ്ടി ഒരു സൈഡിൽ ഒതുക്കി ഞങ്ങളിതാ അകത്തേക്ക് കയറുകയാണ്. അപ്പം നമുക്ക് ഇനി വീണ്ടും ഒരു വീഡിയോയുമായിട്ട് കാണാം കേട്ടോ. ഓക്കെ.